ബുധനാഴ്ചയാണ് തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി shashi tharoor നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇതുവഴിയാണ് അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങളും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആകെ അൻപത്തിയാറ് ദശാംശം പൂജ്യം ആറ് കോടി രൂപ മൂല്യമുള്ള സ്വത്താണ് സ്ഥാനാർത്ഥിക്കുള്ളത്. വിവിധ ബാങ്കുകളിലായി ഓഹരി ബോണ്ടുകളിലടക്കം നാൽപ്പത്തൊമ്പത് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപയുടെ നിക്ഷേപമുണ്ട്. പത്തൊൻപത് ബാങ്കുകളിലായാണിത്. ശശി തരൂരിന്റെ പക്കൽ മുപ്പത്തിരണ്ട് ലക്ഷം വിലയുള്ള അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഗ്രാം സ്വർണം, ഇരുപത്തിരണ്ട് ദശാംശം ആറ് എട്ട് ലക്ഷം വിലയുള്ള രണ്ട് കാറുകൾ എന്നിവയുണ്ട്. ഭൂസ്വത്തുക്കളുടെ ആകെ മൂല്യം ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ്. പാലക്കാട് ചിറ്റൂർ ഇലവഞ്ചേരി വില്ലേജിൽ ഒന്ന് ദശാംശം അഞ്ച് ആറ് ലക്ഷം വിലയുള്ള കൃഷിഭൂമി, തിരുവനന്തപുരം ശാസ്തമംഗലത്ത് ആറ് ദശാംശം രണ്ട് കോടി വിലയുള്ള ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് ആറ് സെന്റ് കാർഷികേതര ഭൂമി എന്നിവയും സ്വന്തമായുണ്ട്. ഇതുകൂടാതെ വഴുതക്കാട് അൻപത്തിരണ്ട് ദശാംശം മൂന്ന് എട്ട് ലക്ഷം രൂപ മൂല്യമുള്ള ഫ്ളാറ്റും അദ്ദേഹത്തിനുണ്ട്. തരൂരിന് കടമോ മറ്റു പ്രശ്നങ്ങളോ ഇല്ല. ആകെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് മുപ്പത്താറായിരം രൂപ മാത്രമാണ്. മൂന്ന് സെറ്റ് പത്രികയാണ് തരൂർ സമർപ്പിച്ചത്. ശരത്ചന്ദ്ര പ്രസാദ്, മുൻ എം എൽ എ എൻ ശക്തൻ, ശിവകുമാർ തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.